നമ്മൾ ശരിക്കും നമ്മൾ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ കടലപ്പരിപ്പ് കുതിർത്ത് നന്നായി കഴുകിയെടുത്തതാണ്. മിക്സറിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഇത് നന്നായി ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇത് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടയായിട്ടുള്ളത്. അപ്പോൾ ചെറിയ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഒന്ന് നന്നായി അരഞ്ഞു കിട്ടണം. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടെടുക്കാം. ചെറിയ ജാറിലിട്ടിട്ട് തന്നെ. മിക്സറിൻ്റെ വലിയ ജാറിൽ ശരിക്കും ഇത് ക്രഷ് ആക്കിയിട്ടില്ല, അതുകൊണ്ട് ചെറിയ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ലാസ്റ്റ് നമ്മൾ കുറച്ച് കടലപ്പരിപ്പ് ബാക്കിയുണ്ട്, അതും കൂടി ക്രഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 നല്ല എരിവുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നല്ല സ്പൈസി ആയിരിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും കടല പരിപ്പുവട. അപ്പോൾ ഒരു 4-5 എരിവുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതേപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുക്കാം. പിന്നെ പെരിഞ്ചീരകം ഇതിൽ മസ്റ്റായിട്ടും ചേർത്തിരിക്കണം. പെരിഞ്ചീരകം അതിലേക്ക് ചേർക്കുകയാണ്. പെരിഞ്ചീരകം കുറച്ച് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തിട്ട്, അപ്പോൾ അതും കൂടി ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ പരിപ്പ് വട ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 പിഞ്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊന്നും ഇടാറ് ചേർക്കാറില്ല, നിർബന്ധമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കുറച്ച്. പിന്നെ കറിവേപ്പില ഇതേപോലെ നന്നായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർക്കണം. ആദ്യം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കുന്നതിന് കുറച്ച് മുന്നേ സവാള ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ സവാളയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ഇത് ഈ നമ്മൾ ഈ കൂട്ട് ലൂസായി പോകും. അപ്പോൾ ഇത് നന്നായി ഒന്ന് സെറ്റായിട്ട് ഒരു 5 മിനിറ്റ് ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മുന്നേ ഞാനിവിടെ സവാള അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് സവാള കുറേ അധികമൊന്നും വേണ്ട, ഒരു പകുതി സവാള ചേർത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഫ്രൈ ചെയ്യാൻ വേണ്ടി ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാവാൻ വെക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോരോ ഉരുളകളായി ഇങ്ങനെ എടുത്തതിന് ശേഷം കൈ വെള്ളയിൽ വെച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്തിട്ട് പരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ പരിപ്പുവട റെഡിയാക്കി എടുക്കാം. രണ്ട് വശവും നന്നായി തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായി ഗോൾഡൻ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് ഉള്ളിലോളം വെന്ത് കിട്ടില്ല. കുറച്ച് സമയമെടുക്കും, എന്നാലും കുഴപ്പമില്ല, നന്നായി മൊരിഞ്ഞെടുക്കും കിട്ടും. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ബാച്ച് പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മളെ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടെക്സ്ചർ. ഇതേപോലെ.